ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. രാമായണത്തിലെ മൊഴിമുത്തുകളാണ്. സർവഹൃദി സ്ഥിതം സർവേശ്വരം പരം സർവവന്ദ്യം ശരണാഗതവത്സലം ഭക്ത്യാ പരബ്രഹ്മയുക്തനായി ധ്യാനിക്കിൽ മുക്തനായി വന്നുകൂടും ഭവാൻ നിർണയം. തച്ചരിതം കേട്ടുകൊള്ളുകയും ചൊൽകയും ഉച്ചരിച്ചും രാമ രാമേതി സന്തതം ഇങ്ങനെ കാലം കഴിച്ചുകൊള്ളും നാകിൽ എങ്ങനെ ജന്മങ്ങൾ പിന്നെയുണ്ടാകുന്നു. ഹരേ കൃഷ്ണ. വളരെ അർത്ഥവത്തായിട്ടുള്ള വരികളാണ്. നമുക്ക് അതിൻ്റെ ആ അർത്ഥതലത്തിലേക്ക് പോകാം. ഇന്ദ്രജിത്തിൻ്റെ ബ്രഹ്മാസ്ത്രത്താൽ വാനരസൈന്യം മുഴുവൻ മരിച്ചു വീണപ്പോൾ ശേഷിച്ചത് ഹനുമാനും ജാമ്പവാനുമായിരുന്നു. ജാമ്പവാന്റെ നിർദ്ദേശപ്രകാരം മൃതസഞ്ജീവനി കൊണ്ടുവരുവാൻ ഹനുമാൻ പോയപ്പോൾ മാർഗം മുടക്കാൻ വേണ്ടി രാവണൻ കാലനേമിയോട് അഭ്യർത്ഥിക്കുന്നു. എന്നാൽ താൻ ഇതുവരെ ചെയ്തതെല്ലാം തെറ്റാണെന്നും ഇനിയെങ്കിലും ശ്രീരാമചന്ദ്രനെ ആശ്രയിച്ചാൽ അവിടുന്ന് മാപ്പ് തരുമെന്നും സായുജ്യം ലഭിക്കുമെന്നും രാവണനെ ഉപദേശിക്കുകയാണ് കാലനേമി. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നവനും സർവേശ്വരനും സർവരാലും വന്ദിക്കപ്പെടുന്നവനും ശരണാഗത വത്സലനുമായ ആ പരമാത്മാവിനെ ഭക്തിപൂർവം ധ്യാനിച്ചാൽ മുക്തനായിത്തീരുമെന്നത് നിശ്ചയമാണ്. അവിടുത്തെ ചരിത്രം കേൾക്കുകയും കീർത്തിക്കുകയും ഭഗവത് നാമങ്ങൾ ഉച്ചരിക്കുകയും ചെയ്തുകൊണ്ട് കാലം കഴിച്ചാൽ പിന്നെ ജന്മങ്ങൾ ഉണ്ടാകുന്നതെങ്ങനെ എന്നാണ് കവി ചോദിക്കുന്നത്. ഇത് കാലനേമിയോട് രാവണനോടുള്ള ഉപദേശമല്ല, പ്രത്യുത തുഞ്ചത്താചാര്യൻ്റെ നമ്മളോടുള്ള ഉപദേശമാണ്. ആ ഉപദേശം ഉൾക്കൊള്ളുവാൻ നമ്മെ ശ്രീരാമസ്വാമി തന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭഗവാനെ, നമ്മുടെ ജന്മം എത്രത്തോളമുണ്ടോ